ഖദർ ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ച് ഒരു ബക്കറ്റിൽ വെള്ളവുമായി റോഡിലൂടെ നടന്നു വരികയാണ് Pathanamthitta യിലെ യുവരാഷ്ട്രീയ നേതാവ് അബ്ദുൾ ഷുക്കൂർ. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന അബ്ദുൾ ഷുക്കൂർ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും രാജിവെച്ച് Congress ഇൽ ചേർന്നു. രാഷ്ട്രീയം ഉപജീവനമാർഗമാക്കരുത്, അന്നന്ന് ജീവിക്കാനുള്ള വരുമാനം കണ്ടെത്തണം, എന്നിട്ട് വേണം രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, നാരങ്ങാവെള്ളം കച്ചവടത്തിനിടയിൽ അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമാകണം. അന്നന്ന് ജീവിക്കാനുള്ള വരുമാനം കൂടി അതിലുണ്ടാക്കി വേണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് മാത്രമല്ല, അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഭാഗം നമ്മുടെ കുടുംബത്തിനും അതിലൊരു ഭാഗം നമ്മൾ പൊതുപ്രവർത്തനത്തിനും ചിലവാക്കണം. ഇപ്പോൾ ഞാൻ സംഘടനാ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് എന്തായാലും ഒരു ദിവസം ഒരു അഞ്ഞൂറോ അറുന്നൂറോ ചിലവുണ്ട്. എൻ്റെ വണ്ടി എടുത്ത് ഞാൻ എൻ്റെ സംഘടനാ രംഗത്ത് ഇറങ്ങുമ്പോൾ എനിക്കൊരു അഞ്ഞൂറോ ചിലവുണ്ട്, പെട്രോൾ അടിക്കണം. ആ അഞ്ഞൂറ് രൂപ ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ കടയിൽ നിന്ന് വരുമാനത്തിൽ നിന്നാണ്. ആ വരുമാനത്തിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഉണ്ടാക്കി ഞാൻ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. അപ്പോൾ ആ അത് മാതൃകയാണ് ആവേണ്ടത്. പിന്നെ കുടുംബത്തെ നമ്മൾ സംരക്ഷിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ബിസിനസ്സും ഉണ്ടാവണം. ആ ഉപജീവന മാർഗത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അതാണ് ഏറ്റവും സംതൃപ്തി നൽകുന്ന ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തനം.
രാഷ്ട്രീയ പ്രവർത്തനത്തിനിടെ ആരിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, പിന്നെ താനെന്തിന് പേടിക്കണമെന്നാണ് അബ്ദുൾ ഷുക്കൂർ ചോദിക്കുന്നത്. എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സ് കൂടി പൊതുപ്രവർത്തകന് വേണം. നാരങ്ങാവെള്ളം വിറ്റ് ഒരു ദിവസം ആയിരം രൂപ വരുമാനമുണ്ടാക്കും.
ആരെങ്കിലും ഒരാൾ ഒരു രൂപയെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിലല്ലേ എന്നെ വിമർശിക്കാൻ പറ്റൂ. ഒരു ഇന്ന് വരെ ഒരു രൂപ ഒരാൾ ഞാൻ വാങ്ങിയിട്ടില്ല. തെറ്റ് പറ്റിയിട്ടുള്ള തിരുത്തപ്പെട്ട് പോയിട്ടുള്ള ഒരാൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് എന്ത് ജോലി ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മുടെ കയ്യിലുണ്ട്. ആ മനസ്സില്ലാതെ പോകുമ്പോഴാണല്ലോ. സോ ഇപ്പം ഞാൻ നാരങ്ങാവെള്ളം തുടങ്ങിയപ്പോൾ തന്നെ ഷുക്കൂറിന് വേറെ പണിയൊന്നുമില്ല, എന്തുവാ ഇത് ചുമ്മാ വേറെ എന്തോ എന്തിനാ. പക്ഷെ അവർക്കറിയില്ലല്ലോ നമുക്ക് ഇതുകൊണ്ട് ഉപജീവനം നടക്കുന്ന ആളാണ്. ഇത് ഈ ചിലപ്പോൾ ഈ നാരങ്ങ വെള്ളം കിട്ടുന്നതുകൊണ്ട് ഒരു ദിവസം ആയിരം രൂപ ചിലപ്പോൾ കിട്ടിയിരിക്കും. ഇത് നടത്തുന്നതുകൊണ്ട് എനിക്ക് ഗുണമെന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ആയിരം രൂപ ഡെയിലി കിട്ടും. രണ്ട് പേരുണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറ് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒഴിവാക്കി ഞാൻ അവിടെ കയറിയിരുന്നാൽ കതറ് ഇട്ട് അവിടെ ഇരുന്നാൽ എനിക്ക് ആയിരം രൂപ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ആ ആയിരം രൂപ മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ, അതിൽ കൂടുതൽ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ ബിസിനസ് ചെയ്യുമ്പം ഈ എക്സ്ട്രാ വരുമാനം ഈ ആയിരം രൂപ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കുന്നതാണ്. ആ എക്സ്ട്രാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ കാര്യങ്ങൾ നടക്കും, കടയിലെ വാടക അടയ്ക്കാം, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പോകും.
വിദ്യാർത്ഥി ജനതാദൾ ജില്ലാ സെക്രട്ടറിയായിരിക്കെ മുൻ പ്രധാനമന്ത്രി വി പി സിംഗിനെ നേരിൽ കണ്ട് സംസാരിക്കാൻ അവസരം ലഭിച്ചതും അദ്ദേഹം തോളിൽ തട്ടി അഭിനന്ദിച്ചതും മധുരമായ സ്മരണകളാണെന്ന് അബ്ദുൾ ഷുക്കൂർ പറയുന്നു.
അന്ന് വി പി സിംഗ് Pathanamthitta വന്നപ്പം ഈ എന്നെ അന്ന് ഗസ്റ്റ് ഹൗസിലാകെ പത്ത് പേരിൽ ഒരാളായിരുന്നു ഞാനായിരുന്നു എന്നെ അന്ന്. അപ്പോൾ അവർ എൻ്റെ ഒരു സംഘടനാ പ്രവർത്തനം അവർ കണ്ട് മനസ്സിലാക്കി, അന്നേ അവർ മനസ്സിലാക്കി. വി പി സിംഗിൻ്റെ കൂടെ അത് ബ്ലാക്ക് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നിവിടെ വന്നു. വന്നതിന് ശേഷം പുള്ളി പിന്നെ നേരെ ബോംബെ കലാപം, ആ കലാപത്തിൽ പോയി സത്യാഗ്രഹം ഇരിക്കുന്നതാണ് പിന്നെ എനിക്ക് പത്രങ്ങൾ അന്ന് ഞാൻ വായിച്ചു. ആ എന്നെ തോളിലൊക്കെ തട്ടി എന്ത് വെല്ലെന്നൊക്കെ പറഞ്ഞു. അത് കൊച്ചു പ്രായമില്ലയോ, അതെ അതെ. അപ്പം അങ്ങനെ ഒരു ഒരു കാലഘട്ടമായിരുന്നു.
സി പി ഐയുമായുള്ള ആശയ ഭിന്നത കൊണ്ടാണ് താൻ പാർട്ടി വിട്ടത്. Congress ഇൽ എല്ലാവർക്കും നല്ല സ്പേസ് ഉണ്ടെന്നും അബ്ദുൾ ഷുക്കൂർ പറയുന്നു.
താൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. പക്ഷേ പൊതുപ്രവർത്തനം വരുമാനം കണ്ടെത്താനുള്ള അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായി മാറ്റരുത് എന്നാണ് അബ്ദുൾ ഷുക്കൂറിന് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.